അല്ലാഹുവിനെ നവാഗരണനായ സ്വഹാബത്തിനെ തൊടിചിലبيه എന്താണ് ഈമാനിൽ കലരുന്ന ദുൽബ് മുതചിൽ തന്റെ സമ്പതാവഹിക്കൽ ദുൽമാാണ് മുതചിൽ തന്റെ ശാരീരികമായ ഗുതമവഹിക്കൽ ദുൽമാാണ് മുതചിൽ തന്റെ അഭിമാനത്തെഷണയക്കൽ ദുൽമാാണ് റസൂലിനെ ഈമാനിനെ വാദിക്കുന്ന ദുൽബ്ന്താണ് വിശ്വാസത്തെ വാദിക്കുന്ന ദുൽമാാണ് എന്താണ് പറഞ്ഞപ്പോൾ അദാ റസൂല്ല ഖുർആനെ ഖുർആൻ

ാണ് സംഭവിച്ചു പോയാൽ ജീവിതത്തിന്റെ എല്ലാ അതുകൊണ്ട് മൂരിന്റെ 55 ആമതായി നിങ്ങൾ കേൾച്ചു നോക്കണം ആയത്തിൽ അള്ളാഹു പറയുന്നത് എന്നാണ് വഅദള്ളാഹുല്ലദീന ആമനൂ മിൻകും വഅനിൽ സ്വാലിഹാത്ത് നിങ്ങളെ വിശ്വാസികളായ സൽകർമ്മങ്ങൾ നിർശിതത ആരെങ്കല്ല അള്ളാഹു ഇലാ വാഅദൻ റജിയാന എന്നാണ് വന്നാന മൻദര നഹസ് തക്ഫിനഹും ഫിൽ കസ്തഖ്ഫ ൾക്ക് പരാതി കണ്ടുപിടിച്ചത് ഒരേ ഒരാൾ മാത്രമാണ് <imitation> ും ചട്ടമുണ്ട റോമൻ ഓഫീഷ്യൽ ഇസ്ലാമിന്റെ ഭീകരയിലേക്ക് വന്നിട്ടുണ്ട് ഈ സുലാമിന്റെ കൈകളിലേക്ക് രാജാവ് ആ വള അനന്തര പഠടിയും ചെയ്തട്ടുണ്ട് ഇപ്രകാരം മുഗളന്മാർക്ക് ഇപ്രകാരമാനോ അധികാരം നൽകിയ അപ്രകാരം നിങ്ങൾക്ക് അധികാരവും ആധിപത്യവും നൽകാം അല്ലാഹുവിന്റെ വാഗ്ദാനമാണ് രണ്ടാമത്തെ വാഗ്ദാനം തന്നവരെ

യാണ് <laughs> സമുദായം <kung> എന്നാണ്

നൽകണം അല്ലാഹുവിന്റെ വഹതയാണ് ഈ മൂന്ന് വഹദകളും പൂർത്തിയാക്കേണ്ടത് ഈ മൂന്ന് വഹദകളും ലഭിക്കാൻ അല്ലാഹു നമ്മോട് തവക്കൽക്കുന്ന ഉബാദിയാണ് എന്ന് അറിയുമോ യഅ്ബൂദുനനീ ലാ യുശ്രികൂന ബിഹീ شيئا ഇന്നി യആബിദുക ഇന്നി യആബിദൂന പങ്ക് ചേർക്കാതെ ഇന്നി യആബിദൂന പങ്ക് കൂട്ടാതെ നിങ്ങളെ ആരാധ

ായിട്ട് അനുഭവിക്കുന്ന സകല പ്രശ്നങ്ങൾക്കുമുള്ള പരിഹാരം ഒറ്റ കൂടി യഥാർത്ഥം അനുഭവിക്കാൻ കഴിയണോ യഥാർത്ഥ ആരാധനകൾക്ക് ഇത് ഹൃദയത്തിൽ അവൻ കഴിഞ്ഞാൽ പിന്നെ ജീവിത വഴിയും തടസ്സങ്ങളൊന്നും തടസ്സങ്ങളെല്ലാം ഇപ്പോ ഈ വിഷയം ഒരാൾ യഥാർത്ഥം മനസ്സിലെത്തിക്കഴിഞ്ഞാൽ മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ അവരുടെ ജീവിതത്തിൽ എല്ലാ തുടങ്ങിയ നിർഭയത്താണ് സാമ്പത്തിക നിർഭയ

ആവശ്യമില്ല പലിശ എന്റെ ഒഴിവാക്കിപ്പോൾ അങ്ങനെ എടുത്തുകഴിഞ്ഞാൽ

അവനൊരിക്കലും <laughs> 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 സാഹചര്യങ്ങൾ അവസാനം സത്യം മനസ്സിലായപ്പോൾ കിട സത്യ മനസ്സുകളായി ചേരൽ ആ സത്യ മനസ്സിലായി നിന്നാൽ നിന്റെ ഉമ്മ കേ നിങ്ങളെ വൈകിരില്ല നിന്റെ വീശണി നിങ്ങളെ വൈകിരില്ല സാധുരീ ശരിയാണി ഈ ദുനിയാവിൽ നിനക്കാണ ഉരിക്കാൻ കഴിയ ഇവിടെ നീ വിരിക്കുന്നതെ നടക്കില്ല ആചാരികാരവും സന്നിഹവും നിന്റെ കൂടിയാണ് പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കിക്കോ ഇന്നമാ തഫുദി ഹാലിഹി ഹയാത്ത് ദുനിയാ ഈ ദുനിയാവിൽ മാത്രം നിനക്ക് കൊടു വിടിക്കാൻ പറ്റില്ലട്ടോ അതിൻ അപ്പുറത്തേക്കൊന്ന് വിടിക്കാൻ പറ്റില്ല സാധുരീങ്ങൾ പറയാ ഇന്ന അല്ലാഹു ലിക്ക് കല്ലിയേറ്റിടോ ചോദിക്കാൻ അപ്പനോട് علينا ാണ് പ്രിയപ്പെട്ട ഒരാൾ പോകുന്നത്

നിങ്ങളറിയുക ഇത്തരത്തിലുള്ള സമ്മേളനങ്ങൾക്ക് അതിന് പങ്കുണ്ട് ഇത്തരത്തിലുള്ള അതിന് പങ്കുണ്ട് എന്ന് നാം മനസ്സിലാക്കുക പ്രിയപ്പെട്ടവരെ വർഗീയതക്കെതിരെയുള്ള നിലപാട് എന്താണ് നമ്മൾ ഇസ്ലാമിക ഇസ്ലാമിലെ റസൂലുള്ളാഹി ഇൻസാനു അലൈഹി വസല്ലം തദഅവതുമായി വഹയി കടന്നു വരുന്ന സമയം പലതരത്തിലുള്ള വർഗീയതകൾ അവർ നിലനിൽക്കുകയായിരുന്നു ജെൻഡർ അടിസ്ഥാനത്തിലുള്ള വർഗീയതകൾ കുഴിച്ചു മൂടുന്ന തരത്തിലുള്ള വർഗീയത കൂടണ്ട് ബോർത്തിന്റെ അടിസ്ഥാനത്തിലുള്ള വർഗീയത കൊടുമ്പിരി കൊുന്ന സമയമാണ് വർണ്ണത്തിന്റെ അടിസ്ഥാനത്തിലുള്ള വർഗീയത നിലനിൽക്കുന്ന സമയമാണ് അടിമയും ഉദമയും തമ്മിലുള്ള വർഗ്ഗതിനും അടിമയെ ഉദരവീകരിക്കുന്ന സമുദായം ഉണ്ടായിരുന്ന സമയമാണ് എന്നാൽ ഈ വർഗീയതകളെല്ലാം തച്ചുചുരച്ച റസൂൽ ലോകത്തിനും രണ്ട് ചിന്താഗാനകളാണ് ഒന്ന് രണ്ടും രണ്ട് ചിന്താധാരകളാണ് അതാണ് കമ്മ്യൂണലിസം മതത്തിന്റെയും ജാതിയുടെയും വർഗത്തിന്റെയും വർണ്ണത്തിന്റെയും രാഷ്ട്രത്തിന്റെയും അടിസ്ഥാനത്തിൽ മനുഷ്യരെ വേർതിരിച്ച് കാണുന്നതാണ് കമ്മ്യൂണലിസം സെക്യുലറിസം എന്താണ് ഇന്ത്യ രാജ്യം മുന്നോട്ട് വെക്കുന്ന സെക്യുലറിസം എന്ന് പറയുന്നത് മതങ്ങള് തമ്മിലുള്ള സഹകരണമല്ല ശരിക്കും മനസ്സിലാക്കി ചില ആളുകൾ ഇങ്ങനെ സംസാരിക്കാറുണ്ട് അഭിമാനം അഭിമാനമാവുക എന്താണ് പറയുന്നത് കൂടി മനസ്സിലാക്കണം ഇന്ത്യ രാജ്യം മുന്നോട്ട് വെക്കുന്ന ഭരണഘടന മുന്നോട്ട് വയ്ക്കുന്ന മതേതരത്വം മതങ്ങള് തമ്മിൽ ഉള്ളതല്ല വിഷയത്തിൽ പരസ്പര സഹകരണം മദീനയിൽ ചെയ്തതുപോലെ വിഷയങ്ങൾ അതായത് നമ്മളൊരു അനാദിക്കട തുടങ്ങിക്കഴിഞ്ഞാൽ ആ അനാദിക്കടയിലേക്ക് മുസ്ലിം വന്നാലും ഹിന്ദു വന്നാലും ഒരേ വില സാധിക്കണം മതത്തിന്റെ അടിസ്ഥാനത്തിൽ വില കുറച്ച് കുറച്ചും എന്നാൽ ഒരു ഹിന്ദുവിനെ കെട്ടിട്ട് പള്ളിയിൽ ആരാധിക്കുന്ന മതേതരത്തിൽ കൊട്ടാൻ അങ്ങനെ ഒരു മതേതൃത്വത്തെ ഒരു പറഞ്ഞിട്ടില്ലേ ഇന്ന പള്ളിയിൽ ഇവിടുന്ന് ഭയങ്കര സെക്യുറിന്റെ ആളല്ലേ നീ ഇവിടുന്ന് ആരാധിച്ചു പിന്നെ ക്ഷേത്രത്തിൽ പോയിട്ട് അവിടുന്ന്

ഒരു പച്ച മുസ്ലിം കച്ചവടം തുടങ്ങിയാലും ഒരു മുസ്ലിം കച്ചവടം തുടങ്ങിയാലും ആ കച്ചവടത്തിന്റെ പിന്നിൽ അവർ പ്രവർത്തിക്കുന്ന പ്രവർത്തനങ്ങൾ എന്താണ് ആ ആ ആ വിഷയത്തെ പരിശ്രമങ്ങളാണ് മനസ്സിലാക്കുക മുസ്ലിമായി ജീവിക്കാൻ ജീവിക്കാൻ ഈ നാട്ടിൽ നമുക്ക് അവകാശം നൽകുന്ന ആണ് അഭിമാനമായി പറഞ്ഞത് ഈ ഒരു പ്രമേയമായി മുന്നോട്ട് പോകുന്നത് നമ്മുടെ സമയമാണ് ി മറ്റുമാറാകട്ടെ <singing> ആയിരങ്ങളിലേക്ക് <flowers>